സിനിമയിൽ തന്റെ ഭാര്യയായി അഭിനയിക്കാനെത്തിയ പുതുമുഖത്തോട് mammooty എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ശ്രീവിദ്യയുടെ ഫേസ് കട്ടുണ്ട്, വിദ്യാമ്മയെപ്പോലെ നിങ്ങളും നാളെ വലിയ നടിയാകും. ശ്രീവിദ്യയെപ്പോലെ മികച്ച അഭിനയം, പളുങ്ക് പോലത്തെ മനസ്സ്, അന്തസ്സുറ്റ പെരുമാറ്റം. എന്നിട്ടും മലയാള സിനിമയിൽ ലക്ഷ്മി ലഹരി എന്ന ലക്ഷ്മി ശർമ്മയുടെ രാശി തെളിഞ്ഞില്ല.
കൊതിയൂറും നേരത്ത് മധുവൂറും പൂക്കാലം.
ഫിലിം ഫെയർ അവാർഡ് വാങ്ങാൻ ഹൈദരാബാദിലെത്തിയ ബ്ലസിയെ ETVക്ക് വേണ്ടി ഇന്റർവ്യൂ ചെയ്യാനെത്തിയ തെലുങ്ക് സുന്ദരി ലക്ഷ്മി ലഹരി എന്ന ആ പെൺകുട്ടിയോട് തുടങ്ങാനിരിക്കുന്ന തന്മാത്രയിൽ നായികയാവാമോ എന്ന് ബ്ലസി. അന്നവൾക്ക് ആ ഓഫർ സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തൊട്ടടുത്ത വർഷം 2006-ൽ പളുങ്കിൽ mammootyയുടെ നായിക സൂസമ്മയായി ലക്ഷ്മി ശർമ്മയെത്തി.
തേനണിഞ്ഞ മനമുകുളം തന്നെത്താനെ മൊഴിയുന്നേ.
തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ നിരാസത്തിന്റെ കൈപ്പകറ്റിയ പളുങ്ക് കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ലക്ഷ്മിയെ മലയാളത്തിന്റെ ഫെമിലിയർ ഫേസാക്കി. ശരാശരിയിൽ ഒതുങ്ങിയെങ്കിലും ചിത്രത്തിലെ മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരമെന്ന പാട്ട് നടിക്ക് തുണയായി. കരിയറിൽ ആദ്യത്തെ ആഘാതം ലക്ഷ്മിക്കുണ്ടാവുന്നതും പളുങ്കിന്റെ ലൊക്കേഷനിൽ. മലയാളം പഠിപ്പിക്കാനെത്തിയ ടീച്ചർ അംബികയിൽ നിന്നായിരുന്നു ആ മോശപ്പെട്ട അനുഭവം. അകാരണമായി ലക്ഷ്മിയോട് ശത്രുത പുലർത്തിയ ആ സ്ത്രീ അന്നേറെ നടിയെ ദ്രോഹിച്ചു. 2007-ൽ പക്ഷേ നഗരത്തിൽ കൂട്ടിനെത്തിയ മഹാനടി സീമയുടെ വാത്സല്യം പിന്നെയും മനസ്സ് മലയാള സിനിമയോടിണക്കി നിർത്തി.
ചിന്താമണിയൊന്നേ.
ഗോപികയ്ക്കും നിത്യാദാസിനുമൊപ്പം ലക്ഷ്മി നായികാ പദവി പങ്കിട്ട നഗരം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ഡോക്ടർ അപർണ എന്ന വേറിട്ട വേഷത്തിൽ ഗ്ലാമറസായി ലക്ഷ്മി എത്തിയ ആയുർരേഖയും ഫ്ലോപ്പായതോടെ അവരുടെ കരിയറിൽ ദൗർഭാഗ്യം കടന്നുകൂടി. സുരേഷ് ഗോപി ചിത്രം കിച്ചാമണി MBAയിൽ നായികയായി ലക്ഷ്മിയെയാണ് ബുക്ക് ചെയ്തത്. പിന്നീട് ആ കഥാപാത്രം എങ്ങനെയോ നവ്യ നായരുടെ കയ്യിലെത്തി. mammooty നായിക എന്ന പദവി മറന്ന് കേരള പോലീസ് എന്ന നാലാംകിട ആക്ഷൻ ചിത്രത്തിൽ തലവെച്ചു കൊടുത്തത് 2007-ലെ ലക്ഷ്മിയുടെ മറ്റൊരു അബദ്ധം. ആ ചിത്രം ചെയ്യുമ്പോൾ ദിലീപിന്റെ റോമിയോയിൽ നായികയായി ലക്ഷ്മിയെ വിളിച്ചു. തന്റെ പോർഷൻ തീർത്ത് വേഗം വിട്ടയക്കാൻ ലക്ഷ്മി അപേക്ഷിച്ചെങ്കിലും ആരും അത് അന്ന് ഗൗനിച്ചില്ല. ആ റോൾ പിന്നീട് ശ്രുതിലക്ഷ്മി ചെയ്തു. കരിയറിൽ ദിലീപിന്റെ നായികയായി ഒരു ചിത്രം പിന്നീട് സംഭവിച്ചതുമില്ല.
എന്റെ മകനെ എനിക്ക് വാങ്ങിത്തന്നാൽ ആനന്ദിന് എന്റെ വകയൊരു സ്പെഷ്യൽ പ്രസന്റ് ഉണ്ട്.
2008-ലെ 3 ചിത്രങ്ങൾ കണിച്ചുകുളങ്ങരയിൽ CBI, Kerala police, ചിത്രശലഭങ്ങളുടെ വീട്. 3 മാവർഷത്തെ ഡിസാസ്റ്ററുകളായെങ്കിലും ചിത്രശലഭങ്ങളുടെ വീട്ടിലെ അധ്യാപികയിൽ ഒരിക്കൽ കൂടി ലക്ഷ്മി ശർമ്മ തന്റെ അഭിനയസിദ്ധി വിളിച്ചോതി. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ ലക്ഷ്മി വേഷമിടുന്നത് 2009-ൽ. പറയാൻ മറന്നത് ഭൂമി മലയാളം, പരിഭവം, ശുദ്ധരിൽ ശുദ്ധൻ, പെരുമാൾ, പാസഞ്ചർ, പ്രമുഖൻ എന്നിങ്ങനെ 7 ചിത്രങ്ങളിൽ ആ വർഷം നടിയെത്തി. പാസഞ്ചറിലെ ശ്രീനിവാസന്റെ ഭാര്യ ഗായത്രി മാത്രമേ ഇതിൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിയുള്ളൂ.
ആ കഴുപ്പെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉത്സവം തീരുന്നതോടെ അത് നിർത്തിയേക്കണം, കേട്ടല്ലോ.
ഇന്ദ്രൻസിന്റെ ഭാര്യയായി അഭിനയിച്ച ശുദ്ധരിൽ ശുദ്ധനിൽ നല്ല വേഷമായിരുന്നെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം സിനിമയുടെ സെക്കൻഡ് ഷെഡ്യൂളിൽ നടിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സീരിയലുകളിലെ പോലെ സംവിധായകന് ആ കഥാപാത്രത്തെ കൊല്ലേണ്ടി വന്നു. 2009 ലോ ബജറ്റ് ചിത്രങ്ങളിലെ നായികാ പദവി ലക്ഷ്മിയുടെ തലയിൽ വെച്ചു കൊടുത്തെങ്കിലും 2010-ൽ വീണ്ടും ഒരു ബിഗ് ബജറ്റ് ചിത്രം നടിക്ക് ലഭിച്ചു, ദ്രോണയിലെ ഗൗരി. 5 വർഷത്തിനു ശേഷം വീണ്ടും മമ്മൂട്ടിക്കൊപ്പം ഒന്നിച്ചെങ്കിലും ആ ചിത്രവും നടിക്ക് ഭാഗ്യകാലം സമ്മാനിച്ചില്ല.
നിന്നോട് തലിയുമ്പോൾ കനവിന് മാറിക്കാലം.
മകരമഞ്ഞിലെ ഭാഗീരഥിയാണ് 2011-ലെ ലക്ഷ്മിയുടെ സമ്പാദ്യം. ശരീരഭംഗിയും അഭിനയഭംഗിയും ചേരുംപടി ചേർന്ന ഭാഗീരഥിയിലൂടെ മലയാള സിനിമയിൽ തന്റെ സാധ്യതകൾ പിന്നെയും ലക്ഷ്മി ഓർമ്മിപ്പിച്ചു. 2012-ലും 2013-ലും 2014-ലും 4 ചിത്രങ്ങൾ വീതം ചെയ്തെങ്കിലും അയാളിലെ പുള്ളുവത്തി ജാനകി ഒഴിച്ചുള്ള കഥാപാത്രങ്ങളൊന്നും ലക്ഷ്മി ശർമ്മയ്ക്ക് ഗുണകരമായില്ല.
സ്വന്തം ഭർത്താവിന് കാവല് നിൽക്കേണ്ട ഗതികേട്. ശാപം കിട്ടിയ കുലമാണ് ഇത്.
ഇടവേളയ്ക്ക് ശേഷം സുരേഷ് ഉണ്ണിത്താൻ ഒരുക്കിയ അയാളിൽ പുള്ളുവത്തി ജാനകിയുടെ ചിരിയും കണ്ണീരും തികഞ്ഞ ഭാവുകത്വത്തോടെ ലക്ഷ്മി ശർമ്മ വെള്ളിത്തിരയിലെത്തിച്ചു. 2013-ൽ പുറത്തിറങ്ങിയ ചിത്രം പക്ഷേ വിജയിച്ചില്ല. ചെറുചിത്രങ്ങളിലെ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത വേഷങ്ങൾ തുടർച്ചയായി ചെയ്യുന്നതിലെ നിരർത്ഥകത ലക്ഷ്മിയെ മടുപ്പിച്ചിരിക്കണം. 2015-ൽ എല്ലാം ചേട്ടന്റെ ഇഷ്ടം പോലെ എന്നൊരു ബോംബ് പടവും കൂടി ചെയ്തതിനു ശേഷം ലക്ഷ്മി ശർമ്മ ഒരു ഇടവേളയെടുത്തു. 3 വർഷത്തിനു ശേഷം 2018-ൽ VP സത്യന്റെ ബയോപിക് ക്യാപ്റ്റനിൽ ജയസൂര്യയുടെ അമ്മയായി ഇടവേളയ്ക്ക് വിരാമമിട്ടെങ്കിലും തുടർന്ന് നാളിതുവരെ ലക്ഷ്മി ശർമ്മ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടില്ല.
കൊതിയൂറും നേരത്ത് മധുവൂറും പൂക്കാലം.